മഹാദേവാ, മഹാദേവാ, ഛേ, അത് ഞാനാണല്ലോ. അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ.
എന്താടാ കുട്ട?
അപ്പുക്കുട്ടാ.
എന്താ സിസ്റ്റർ, പേഷ്യൻസ് ഒക്കെ പോയോ?
അപ്പുക്കുട്ടാ, വാതിൽ തുറക്കടാ പുല്ലേ.
ഇല്ല സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ആട്ടോണ്ട് ആട്ടോണ്ട്. സിസ്റ്ററിന്റെ ഒരു പല്ല് ആടുന്നുണ്ട്, എടുക്കട്ടെ?
അയ്യോ, ഇവൻ എന്താ ഇത് തുറക്കാത്തത്? അപ്പുക്കുട്ടാ, തുറന്നിരിക്കുവായിരുന്നു.
വൈഫ് പറഞ്ഞ എനിക്ക് പുല്ല.
അപ്പുക്കുട്ടാ.
അയ്യോ, അവള് വന്നു. സിസ്റ്റർ മേശയുടെ അടിയിലോട്ടിരുന്നു. Next patient.
അപ്പുക്കുട്ടാ.
ആരാടി നീ?
ഡിയാ. ആരാ ബാക്കില്? ഡി അല്ലടാ, ഡാ. എടാ ഞാനാ മഹാദേവൻ.
നീ എന്താ ഈ നൈറ്റിയൊക്കെ ഇട്ടോണ്ട്?
ഇത് നൈറ്റി ഒന്നും അല്ലടാ പോത്തെ, ഇത് ഞങ്ങൾ ഗൾഫിലെടുത്ത ഗൗണാ.
നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
നീ എന്നെ വിളിച്ച?
ഇല്ല.
ഇല്ലേ? വിളിക്കുന്ന പോലെ ഞാൻ കേട്ടല്ല.
എന്നിട്ട് ഞാൻ കേട്ടില്ലല്ലോ.
ആരാ ബാക്കില്? ഒന്നുമില്ല, നീ വിളിച്ച്, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
നീ വിളിച്ച്.
വെറുതെ മെനക്കെടുത്താ നീ പോയി കിടന്നുറങ്ങ.
നീ വിളിച്ച്, നിനക്ക് പേടിയുണ്ടല്ലേ?
ഏ? ഏയ്.
നിന്നെ തനിച്ചാക്കിയിട്ട് ഞാൻ പോവില്ല. നീ വിളിച്ച്, നല്ല പേടിയുണ്ടെങ്കിൽ ചേർന്ന് കിടന്നോ.
നീ പറഞ്ഞ നന്നായി, ഞാൻ പേടി മറന്ന് കിടക്കായിരുന്നു. ഈശ്വര രക്ഷിക്കണേ.
ആരാ? ആരാ ബാക്കില്? എന്താ പുല്ലേ?
ഗുഡ് നൈറ്റ് പറയാൻ മറന്നുപോയി. Good night. പാവം, അവൻ വിജൃംഭിച്ചു പോയി.